ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ തണ്ണിമത്തനൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഈ ചൂട് സമയത്ത് നമുക്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളാണ്, കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ തന്നെ വേണമെന്നിട്ടില്ല, ഏത് ഫ്രൂട്ട്സിലും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം. പിന്നെ എന്താ തണ്ണിമത്തൻ എന്താ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. തണ്ണിമത്തൻ മീൻസ് ബത്തക്ക, ബത്തക്ക എന്ന് തന്നെ പറയും, ഞങ്ങളിവിടെയൊക്കെ ബത്തക്ക എന്നാണ് പറയാറ്. ബത്തക്ക ഞാൻ എന്താ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളത് പാലാണ്. നല്ല കട്ടപ്പാലുണ്ടെങ്കിൽ അത്രയ്ക്കും ടേസ്റ്റ് കൂടുതലാണ്. അപ്പം അതിൽ ചെറുതായിട്ടൊന്ന് അലിഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ കട്ടയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിനായിട്ട് ഞാൻ പഞ്ചസാരയാണ് ഇട്ടെടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അപ്പോൾ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ടുകൊടുത്ത് നമുക്ക് നല്ലപോലെ അടിച്ചെടുക്കാനുണ്ട്. അതിനുശേഷം ഒന്ന് അരച്ചിട്ടും കൂടി എടുക്കണം. പിന്നെ നല്ല ചിൽഡായിട്ടുള്ള ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചൂട് സമയത്ത് നമുക്ക് എത്ര ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കണോ അത്ര നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. പിന്നെ ഇതിലേക്ക് കസ്കസാണ്. ഇപ്പോൾ എന്ത് ജ്യൂസിന് നമ്മൾ കസ്കസ് എന്തായാലും ഇപ്പോൾ ഇട്ട് കൊടുക്കണം, എന്നാലേ ഇപ്പോൾ ഈ ജ്യൂസിനൊക്കെ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ നമ്മൾ കസ്കസും കൂടി ഇട്ട് കൊടുത്ത് ഇതാ സെർവ് ചെയ്തെടുക്കുന്നുണ്ട്. എത്ര പെട്ടെന്നാണ് നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ജ്യൂസ് റെഡിയാക്കി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും എന്തായാലും ബത്തക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കുടിച്ചാൽ പിന്നെ ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസം, ഇങ്ങനെ ദിവസങ്ങളോളം ഇതുണ്ടാക്കി കുടിക്കാൻ തോന്നും. അത്രക്കും ടേസ്റ്റിയാണ്, വളരെ എളുപ്പം കൂടിയാണ്. ഗസ്റ്റൊക്കെ വന്നാൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റിയായ ജ്യൂസും കൂടിയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കല്ലേ. കൂട്ടുകാർക്ക്, ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സായിട്ട് വരുന്നതുവരേക്കും ബൈ.